Hello friends, welcome back. Zero Man എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ കഴിയുമെങ്കിലൊന്ന് മുഴുവനായിട്ട് കണ്ടു തീർക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പൂർണ്ണ മനസ്സുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കാതിരിക്കുക. നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന സബ്ജക്റ്റാണ് ഉത്തർപ്രദേശിൽ നടന്നു പോകുന്നത്. കുറേ സംഭവ വികാസങ്ങൾ ഡെയിലി നടന്നു പോകുന്നുണ്ട്. ഞാനിന്ന് പറയാൻ പോകുന്നത് മറ്റൊന്നുമില്ല, ഇന്നൊരു അമ്പരിപ്പിക്കുന്ന അമ്പരിപ്പിക്കുന്നതൊന്നുമല്ല, എന്നാലും നമ്മുടെ ന്യൂനപക്ഷ സമുദായങ്ങളുടെ മനസ്സിലേക്ക് കനൽ കോരിയിടുന്ന രീതിയിലുള്ള വാർത്തയാണ് ഉത്തർപ്രദേശിൽ നിന്ന് വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, പണ്ട് അയോധ്യയിൽ, ഉത്തർപ്രദേശിലെ അയോധ്യ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ബാബരി മസ്ജിദ് തകർത്തിട്ട് അവിടെ നിർമ്മിതമായിട്ട് വന്ന ഒരു കെട്ടിടമാണ് രാമക്ഷേത്രം. ഇപ്പോൾ അവർ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടത്തിയ രാമക്ഷേത്രം അത് ബാബരി മസ്ജിദ് തകർത്തിട്ട് ഉണ്ടാക്കിയതാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് ഉത്തർപ്രദേശിലാണെന്നും എല്ലാവർക്കും അറിയാം. അപ്പം ഇതിന് ശേഷം ഇപ്പോൾ ഇന്ന് വന്ന വാർത്തയുമായിട്ട് ചേർത്ത് സംസാരിക്കാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ രണ്ട് ദിവസത്തിന് മുമ്പ് ഈ ഇതുപോലുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം വാരണാസിയിലുള്ള ഗ്യാൻവാപി മസ്ജിദിനെ കുറിച്ച്. ഗ്യാൻവാപി മസ്ജിദിൻ്റെ എ എസ് ഐ റിപ്പോർട്ടിനെ കുറിച്ചായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. എ എസ് ഐ റിപ്പോർട്ട് വന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ഈ ഗ്യാൻവാപി മസ്ജിദ് നിലനിൽക്കുന്ന സ്ഥലം, അതിൻ്റെ താഴെ പണ്ട് കാലത്ത് എന്താണ് ക്ഷേത്രമുണ്ടായിരുന്നു. ഹൈന്ദവ വിശ്വാസികൾ എന്താണ് അവരുടെ അനുഷ്ഠാനങ്ങൾ നടത്തിയിരുന്ന ക്ഷേത്രമുണ്ടായിരുന്നു. ആ ക്ഷേത്രം പൊളിച്ചിട്ടാണ് ഗ്യാൻവാപി മസ്ജിദ് പണ്ട് എന്താണ് ടിപ്പു സുൽത്താൻ്റെ കാലത്തും അതുപോലെ തന്നെ മറ്റ് എന്താണ് മറ്റ് ഭരണാധികാരികളുടെ സമയത്തൊക്കെ പൊളിച്ച് മാറ്റിയിട്ടാണ് ഈ ഗ്യാൻവാപി മസ്ജിദ് പണിതത് എന്നാണ് നമ്മൾ നമ്മളന്ന് ചർച്ച ചെയ്തത്. ഇന്ന് അന്ന് അതിൻ്റെ കൂടെ തന്നെ വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ഗ്യാൻവാപി മസ്ജിദിൻ്റെ ഈ ഒരു എ എസ് ഐയുടെ റിപ്പോർട്ട് വന്നതോടുകൂടി തന്നെ ഗ്യാൻവാപി മസ്ജിദിൻ്റെ ജമാഅത്ത് കമ്മിറ്റി അതുപോലെ തന്നെ എന്താണ് സുന്നി വഖഫ് ബോർഡും കൂടെ എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഇവർ കോടതിയിലേക്ക് പോകും എന്നുള്ളൊരു മുന്നറിയിപ്പുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും ഒരു പോവേ വേണ്ട, നിങ്ങൾ അങ്ങോട്ട് അടുപ്പിക്കേ വേണ്ട, അതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു പൂർണ്ണ എന്താണ് ക്ലാരിഫിക്കേഷൻ ഇന്ന് തന്നെ തരാമെന്നും പറഞ്ഞുകൊണ്ട് ബി ജെ പി അവരുടെ ഒരു ക്ലാരിഫിക്കേഷൻ പുറത്തുവിട്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഗ്യാൻവാപി മസ്ജിദ് തുറന്നു കൊടുക്കപ്പെട്ടിരിക്കുന്നു. ആർക്ക്? ഹൈന്ദവ സമൂഹത്തിലുള്ളവർക്ക് അവരുടെ ആര എന്താണ് അവരുടെ ആചാരങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഗ്യാൻവാപി മസ്ജിദ് തുറന്നു കൊടുക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് കേൾക്കാൻ സാധിച്ചത്. സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള ന്യൂനപക്ഷ സമുദായങ്ങൾക്ക്, ഇന്ത്യയിലുള്ള ന്യൂനപക്ഷ സമുദായമായിട്ടുള്ള മുസൽമാൻ, എല്ലാ മുസൽമാനും എന്താണ് അവരുടെ മനസ്സിലേക്ക് ഒരു തീ കോരിയിടുന്ന ഒരു സബ്ജക്റ്റാണ് ഇന്ന് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. ഇത് ഗ്യാൻവാപി മസ്ജിദ്, അതുപോലെ തന്നെ തമിഴ്നാട്ടിലുള്ള ഒരു ഒരു മസ്ജിദ്, അതെല്ലാം ബി ജെ പി നോട്ടമിട്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. പണ്ട് നമ്മുടെ കേരളത്തിലെ ഒരു മലപ്പുറത്തുള്ള ഒരു പള്ളി പൊളിക്കാനും ഇതുപോലുള്ള ഒരു വർഗീയവാദികൾ ശ്രമിച്ചതാണെന്നും എല്ലാവരും ഒന്ന് ഓർത്തിരിക്കുക. എല്ലാ സ്ഥലത്തും ഇവർ ഓരോ കെട്ടുകഥകൾ ഉണ്ടാക്കി അവർ എല്ലാ മസ്ജിദുകളും, അതുപോലെ തന്നെ മസ്ജിദ് മാത്രമല്ല, നമ്മൾ കണ്ടതാണ് മണിപ്പൂരിലുള്ള നിരവധി ക്രൈസ്തവ ചർച്ചുകൾ പൊളിച്ചു നീക്കുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുമ്പ് തന്നെ എന്താണ് ഉത്തർപ്രദേശ് മറ്റേ മഹാരാഷ്ട്രയിലെങ്ങാണ്ട് ഒരു ക്രൈസ്തവ പള്ളി പൊളിക്കുന്നതായിട്ടുള്ളതും നിരവധി ന്യൂസുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു വേളയിൽ, ഇങ്ങനെ പോകുന്ന ഈ വേളയിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഗ്യാൻവാപി മസ്ജിദും കൂടെ പൊളിക്കേണ്ടി വന്നാൽ എല്ലാം എന്താണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത് അതെല്ലാം നടക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ എല്ലാം ഒരു പൂർണ്ണ ക്ലാരിഫിക്കേഷൻ. എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക. എല്ലാവരും, നമ്മുടെ മുസ്ലിം സമുദായക്കാർ മാത്രമല്ല ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടവരും കരുതിയിരിക്കുക, നിങ്ങൾക്കുള്ള പണിയും വരുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ഒരു സൂചന. അപ്പം ഗ്യാൻവാപി മസ്ജിദിൻ്റെ താഴെയും ഒരു അമ്പലം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് എന്താണ് പള്ളി തുറന്നു കൊടുക്കപ്പെടും എന്നുള്ളതാണ് കേൾക്കാൻ സാധിച്ചത്. അപ്പം ഇതിനോട് നിങ്ങൾക്ക് യോജിക്കുന്നുണ്ടോ, അതോ ഇതിനെ ഇതിനെപ്പറ്റി എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.